എഴുത്തുകാരിയും സംവിധായകയും സാമൂഹ്യ പ്രവർത്തകയുമായ പ്രിയ ഷൈൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിനെ ഒരു പോസ്റ്റായി മാത്രം കാണാൻ പറ്റില്ല. തന്റെ അഭിപ്രായം ചങ്കൂറ്റത്തോടെ ശക്തമായി രേഖപ്പെടുത്തി. അതിന് പ്രിയ ഷൈന് ആദ്യമേ ഒരു ബിഗ് സല്യൂട്ട്. വിശ്വൈക ഗുരുവായ ശ്രീനാരായണ ഗുരുവിന്റെ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി ഇറങ്ങിയ വെള്ളാപ്പള്ളിയുടെ ഒരു പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടായിരുന്നു പ്രിയയുടെ FB post. നമുക്കാദ്യം ആ പോസ്റ്റ് ഒന്ന് കാണാം. നവോത്ഥാന നായകനും സവർണ മേധാവിത്വത്തെ ശക്തമായി ചോദ്യം ചെയ്ത സാമൂഹ്യ പരിഷ്കർത്താവുമായ ലോകഗുരുവിന്റെ ഫോട്ടോ ഒരു സൈഡിലൊതുക്കി സ്വന്തം പടം നടുവിൽ വെച്ച് ചിരിച്ചു നിൽക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ. ഒരു മനുഷ്യനെ എത്ര വരെ അധപ്പതിക്കാൻ പറ്റുമെന്ന് തെളിയിച്ചു തരികയാണ് ഈ ഒരു പോസ്റ്റർ. കുമാരനാശാൻ ഇരുന്ന കസേരയിൽ ഇരിക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന മഹാന് ഗുരുദേവന്റെ ആദർശം തൊട്ടു തീണ്ടിയിട്ടില്ല എന്നതിന് ഇതിലും വലിയ ഉദാഹരണം വേണ്ടല്ലോ. ഇങ്ങനെ പോയാൽ അധികം താമസിയാതെ ഗുരുവിന്റെ പ്രതിമ മാറ്റി വെള്ളാപ്പള്ളിയുടെ പ്രതിമ വെക്കാൻ വരെ ശ്രമിച്ചേക്കാം. പ്രിയ ഷൈൻ ഈ പോസ്റ്ററിനെതിരെ വലിയ വിമർശനം തന്റെ വരികളിലൂടെ ഉയർത്തുന്നുണ്ട്. ഈ പോസ്റ്റർ വളരെയധികം വിഷമവും ലജ്ജയും തോന്നിപ്പിച്ചുവെന്നും ഈഴവ സമുദായം മുഴുവനും വെള്ളാപ്പള്ളിയെ ഓർത്ത് ലജ്ജിക്കുന്നുവെന്നും പ്രിയ തന്റെ പോസ്റ്റിൽ പറയുന്നു. ഗുരുദേവ സന്ദേശങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ശ്രീനാരായണീയർക്ക് ആ സന്ദേശത്തിന്റെ ആഴവും വ്യാപ്തിയും പകർന്നു നൽകുകയും ചെയ്യേണ്ട വെള്ളാപ്പള്ളി നടേശൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഗുരുദേവന്റെ ആത്മാവ് പോലും പൊറുക്കില്ല എന്നാണ് പ്രിയ ഷൈൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. വെള്ളാപ്പള്ളിയുടെ പ്രവൃത്തികൾ ഒന്നും ഗുരുവിന്റെ ആശയങ്ങൾക്ക് യോജിച്ചതല്ല. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന ആഹ്വാനം ചെയ്ത ഗുരുദേവന്റെ വാക്കുകൾക്ക് ഘടകവിരുദ്ധമായി കാലാകാലങ്ങളോളം കള്ളുകച്ചവടം നടത്തിയ വിരോധാഭാസം വെള്ളാപ്പള്ളിക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ. സംഘടിച്ച് ശക്തരാകുവിൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന ഗുരുദേവ സന്ദേശത്തെ പുല്ലുവില പോലും കൽപ്പിക്കാതെ SNDP എന്ന പ്രസ്ഥാനത്തിന് വിഘടനവും വിവേചനവുമൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലേക്ക് കുബുദ്ധിയിലൂടെ പ്രവർത്തിക്കുകയല്ലേ വെള്ളാപ്പള്ളി ചെയ്യുന്നത്. ഇതൊക്കെയും പ്രിയ ഷൈൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഈഴവ ജനതയെ മുഖ്യധാരാ വേദിയിലേക്ക് കൊണ്ടുവരാൻ എന്തൊക്കെയോ ചെയ്തെങ്കിലും ഇന്ന് അധികാര തിമിരം ബാധിച്ച വെള്ളാപ്പള്ളിയുടെ മുൻപോട്ടുള്ള കർമ്മപഥങ്ങൾ തീർത്തും ശ്രീനാരായണീയർക്ക് അപമാനകരമാണെന്ന് തുറന്നടിച്ച് എഴുതിയിട്ടുണ്ട് പ്രിയ ഷൈൻ തന്റെ പോസ്റ്റിൽ. ഗുരുവിനേക്കാൾ മുകളിൽ തന്റെ തലവെച്ച് ധാർഷ്ട്യം കാണിക്കുന്ന നേതാവിന് ഉൾക്കാഴ്ച ഉണ്ടാകാനുള്ള നടപടികൾ ശ്രീനാരായണീയർ സംഘടിച്ച് എത്രയും വേഗം സ്വീകരിക്കണമെന്ന ഒരു ഈഴവ സ്ത്രീ എന്ന നിലയിൽ ഞാൻ ശക്തമായി പറയുന്നുവെന്നും പ്രിയ ഷൈൻ എഴുതി നിർത്തുന്നു.
പ്രിയയുടെ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളെല്ലാം വെള്ളാപ്പള്ളിയുടെ ഈ പ്രവൃത്തിയെ ശക്തമായി എതിർത്തുകൊണ്ട് തന്നെയാണ്. ലോകം മുഴുവൻ ആരാധിക്കുന്ന ഗുരുവിനെ തന്നേക്കാൾ ചെറുതായി കാണാൻ വെള്ളാപ്പള്ളിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. SNDP യോഗത്തിന്റെ കസേരയിൽ ഇരുന്ന ആ മഹാഗുരുവിനെ അപമാനിക്കാൻ വെള്ളാപ്പള്ളി നടേശ നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. പരമകഷ്ണം തന്നെ. ഈഴവ സമൂഹം ഒന്നടങ്കം വെള്ളാപ്പള്ളിയുടെ ഈ പ്രവൃത്തിയെ ശക്തമായി എതിർക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശന്റെ ഇപ്പോഴത്തെ നിലപാടുകൾ ഈഴവർക്ക് മുഴുവൻ അത്യന്തം ദുഃഖവും അമർഷവും ഉണ്ടാക്കുന്നത് തന്നെ. കുമാരനാശാനെ പോലെ ഒരു മഹത് വ്യക്തിത്വം അലങ്കരിച്ച കസേരയിൽ ഒരു കള്ളു കച്ചവടക്കാരനെ കയറ്റിയിരുത്തിയതോടെ ഗുരുവിന്റെ ചൈതന്യത്തിനു പോലും മങ്ങലേറ്റു എന്നാണ് വിഷയത്തിനെതിരെ ഓരോരുത്തരുടെയും പ്രതികരണം. വിഷയം സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെ വലിയ ചർച്ചയായിരിക്കുകയാണ് ഇപ്പോൾ. കടുത്ത വിമർശനം ഉയർന്നു കഴിഞ്ഞു. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ ഇതിന് മറുപടി പറയേണ്ടി വരും. ഗുരുവിനേക്കാൾ വലുതാണ് താനെന്ന തോന്നൽ വെള്ളാപ്പള്ളിക്കുണ്ടെങ്കിൽ ആ തോന്നൽ അധികം താമസിയാതെ ശ്രീനാരായണീയർ തന്നെ മാറ്റിത്തരും. ആ കാലം വിദൂരമല്ല.